ഓണത്തിൻ്റെ ചരിത്രവും സാമൂഹ്യ ശാസ്ത്രവും എന്ന വിഷയത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. കലകളുടെ ഒരു വലിയൊരു സമ്മേളന നഗരിയാണ് ഓണാഘോഷം. എല്ലാ കലകളുടെയും പലവിധം കലകളുടെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു വളരെ മനോഹരമായ കേരളത്തിൻ്റെ സജീവമായ ഒരാഘോഷമാണ് ഈ ഓണാഘോഷം. ഒരു കൂട്ടായ്മ, ഒരു കലാകാരനെ വിളിക്കുക അല്ലെങ്കിൽ ഒരവസരം നൽകുക എന്ന് പറയുന്നത് ആ കൂട്ടായ്മയുടെ സാംസ്കാരികതയാണ് കാണിക്കുന്നത്. നമ്മുടെ സംസ്കാരത്തിൻ്റെ മുന്നേ നടക്കുന്ന ഒരു സംഭവമാണ് ഈ കല. കലയാണ് മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്ന സങ്കേതം. ഈ കലയുടെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടാവണം നമ്മളെ ഈ ഓണാഘോഷങ്ങൾ ഒരു കലയുടെ ഒരു വലിയ സമ്മേളനമായി തീർന്നിരിക്കുന്നത്. വളരെ നല്ല കാര്യം. ഈ കലകളുടെ പ്രാധാന്യത്തെപ്പറ്റി ചിന്തിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൻ്റെ കുട്ടികളുടെ പഠനത്തിൽ കലകളുടെ പ്രാധാന്യം ഇപ്പം ശ്രദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. ഈ വർഷമാണ് നമുക്ക് ഒരു കലകളുടെ ഒരു പാഠപുസ്തകം ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഇത്രയും വർഷം വേണ്ടി വന്നു കലകളുടെ ഒരു പാഠപുസ്തകം കേരളത്തിലുണ്ടാവാൻ. ഈ കലകൾക്ക് നമ്മൾ എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നു എന്ന് വെച്ചാൽ ഏറ്റവും അവസാനം നമ്മളെ ഉദാഹരണം വെച്ചാൽ നമ്മളെ സ്കൂളിലൊക്കെ ആർട്ട് ടീച്ചർമാർ ഉപയോഗിക്കുന്നത് മറ്റ് വിഷയങ്ങൾ പഠിപ്പിക്കാനും മറ്റ് പോസ്റ്റ് ഓഫീസിൽ പോകാനും സ്റ്റാമ്പ് മേടിക്കാനും സ്റ്റേഷനറി സാധനം വാങ്ങിക്കാനൊക്കെ സാധാരണ സ്കൂളുകളിൽ ഡ്രോയിങ് സാറന്മാരാണ് ഉപയോഗിക്കുന്നത്. അവർ പറയുന്നത് ഇവരെ കൊണ്ട് യാതൊരു ഉപയോഗവും ഇല്ലെന്നാണ്. പക്ഷെ നമ്മൾ ഒരു കാര്യം ചിന്തിക്കണം. യൂറോപ്പിൽ സഞ്ചരിച്ചാൽ, യൂറോപ്പ് സന്ദർശിച്ചാൽ നമുക്കൊരു കാര്യം ബോധ്യമാകും. കലകൾക്കും ഹ്യൂമാനിറ്റീസിനുമാണ് അവിടെ ഏറ്റവും പ്രധാന വിഷയം. കലകൾ ആർട്ടും ഹ്യൂമാനിറ്റീസും കഴിഞ്ഞിട്ടേ ബാക്കി സബ്ജക്റ്റുകളുള്ളൂ. പക്ഷെ നമ്മുടെ നാട്ടിലാണെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ ആർട്ട് എന്ന ഒരു രീതിയാണ്. പക്ഷേ എല്ലാ കാര്യങ്ങളും നമ്മളെ ഈ ലിവിങ് ടുഗദർ പോലെയുള്ള വളരെ വിപ്ലവകരമായ കാര്യങ്ങൾ നമ്മൾ യൂറോപ്പിനെ കണ്ട് പഠിക്കുകയും ക്രിയാത്മകമായ കാര്യങ്ങൾ കണ്ട് പഠിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. യൂറോപ്പിൽ ചെയ്യുന്നതിന് എല്ലാ സ്കൂളിലും, ഒരു സ്കൂളിലല്ല, യൂറോപ്പിലെ എല്ലാ രാജ്യത്തിലുള്ള എല്ലാ സ്കൂളുകളിലും കലകൾക്കാണ് പ്രാധാന്യം. എല്ലാ സ്കൂളിലും ആർട്ട് ഗ്യാലറികളുണ്ട്, ആർട്ട് വർക്ക്ഷോപ്പുകളുണ്ട്, അവർക്ക് ബ്രഷും സാധനങ്ങളും ടൂൾസും ഒക്കെ സൂക്ഷിക്കാനുള്ള റൂമുകളുണ്ട്. വളരെ അങ്ങനെ വളരെ വ്യത്യസ്തമായ ഒരന്തരീക്ഷമാണ്. അവർ കലയാണ് ഏറ്റവും പരമപ്രധാനമായിട്ട് പഠിക്കുന്നത്. നമ്മളോ കലകളെ പഠിക്കുന്ന നമ്മളെ പുസ്തകത്തിലൊക്കെ ഒരു നോട്ട്ബുക്കിലോ ടെക്സ്റ്റ് ബുക്കിലോ ഒരു പടം വരച്ചാൽ തന്നെ അത് വലിയ പരാതിയാണ്. നിങ്ങൾക്ക് ഇതിലേ വരയ്ക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള ചോദ്യവും. നമ്മളെ ആർട്ട് പഠിക്കണമെന്ന് വെച്ചാലും ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീട്ടുകാരെ സമ്മതിക്കില്ല, ജോലി സാധ്യതയില്ല.
അങ്ങനെ ആർട്ടിന് നമ്മൾ കിട്ട കൊടുക്കുന്ന പ്രാധാന്യം നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. നമ്മളെ കുട്ടികളെ നേർവഴിക്ക് കൊണ്ടുപോകാനുള്ള ഏക ടെക്നിക് കുട്ടികളെ ആർട്ട് പഠിപ്പിക്കുക എന്നുള്ളതാണ്. കുട്ടികളിൽ ഉണ്ടാകുന്ന എക്സ്ട്രാ എനർജി, അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന വിഷാദങ്ങൾ, രോഗങ്ങൾ, മനസ്സെല്ലാം മാനസ് മാറി ശാന്തമായ മനസ്സ് കിട്ടാൻ കുട്ടികളെ കല പഠിപ്പിക്കണം. ഈ എല്ലാ കല പഠിക്കുന്ന കുട്ടികളും ഒന്നും കലാകാരന്മാരാവണമെന്നൊന്നുമില്ല, ആവത്തുമില്ല. പക്ഷേ കല പഠിപ്പിച്ചാലുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മളെ കമ്പ്യൂട്ടറിലുള്ള ഒരു റിഫ്രഷ് ബട്ടൺ പോലെ. റിഫ്രഷ് ബട്ടൺ എന്ന് വെച്ചാൽ അത് കമ്പ്യൂട്ടർ ഹാങ് ആവാൻ നോക്കുന്നതാണ്. നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന കുക്കറുകളിലുള്ള സേഫ്റ്റി വാൽവ് പോലെ കുട്ടികളുടെ മനസ്സിനെ അവരെ ബാക്കി എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ച് വളരെ കാം ആൻഡ് ക്വയറ്റാക്കും. അത്രയും വളരെ പ്രാധാന്യമുള്ള കലയെ നമ്മൾ എങ്ങനെ കാണുന്നു എന്ന് വെച്ചാൽ, വളരെ കലാകാരനെ നമ്മളെ സമൂഹം കാണുന്നത് വളരെ മോശപ്പെട്ട ഒരു നിലയിലാണ്. അതായത് ഒരു കൂലിത്തൊഴിലാളിയെ കാണുന്നതിനേക്കാൾ വളരെ താഴെയാണ് ഇവിടെ കലാകാരന്മാരെ നമ്മൾ പരിഗണിക്കുന്നത്. കലാകാരന്മാർക്ക് ഈ പെണ്ണാലോചിച്ച് ചെന്നാൽ പെണ്ണും കിട്ടത്തില്ല, കലാകാരികൾക്ക് ചെറുക്കനെയും കിട്ടത്തില്ല. കാര്യം അവള് ഭയങ്കര അഹങ്കാരിയാ എന്നുള്ള രീതിയിൽ അങ്ങനെ നമ്മൾ കണ്ടുവരുന്ന സാഹചര്യമാണ്. അപ്പോഴതൊക്കെ അനുഭവിച്ചു വന്ന കാര്യത്തിലാണ് നമ്മൾ പറയുന്നത്. ഈ കലകളുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊച്ചുങ്ങളെ കലകൾ പഠിപ്പിക്കാതിരിക്കുന്നതുകൊണ്ടുള്ള ദോഷം എന്ന് വെച്ചാൽ, നമ്മളെ കുട്ടികൾ വളരെ സിനിമാ നടന്മാരും സിനിമാ നടികരും പോലെ സുന്ദരന്മാരും സുന്ദരികളൊക്കെ ആയിരിക്കും. പക്ഷെ അവർക്ക് മനസ്സിൽ ആർദ്രത എന്ന് പറയുന്ന ഒരു ഭാവം ഉണ്ടാവത്തില്ല. അതുകൊണ്ട് എന്ത് പറ്റും? നമ്മൾ അച്ഛനമ്മമാരെയും സഹോദരിമാരെയും ഒക്കെ വെട്ടിഞ്ഞുരുക്കി ഫ്രിഡ്ജിലും ഫ്രീസറിലും ഒക്കെ വെക്കുന്ന എത്രയോ വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. കൂടെ ജീവിക്കുന്ന ആൾക്കാരെ പാമ്പ് കൊണ്ട് കൊത്തിക്കുക. അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം മോശമായിട്ട് ചിന്തിക്കാൻ ഈ കലയില്ലാത്ത മനസ്സുള്ളവർക്ക് കഴിയും. പക്ഷെ കല പഠിച്ച ഒരു കുട്ടിയും മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോകുന്നില്ല എന്ന് തിരിച്ചറിവാണ് വീണ്ടും കലയെ നമ്മളെ പഠനത്തിന് പ്രാധാന്യം ഉണ്ടാക്കി കൊണ്ടുവന്നത്. ഈ അടുത്തിടയ്ക്ക് നമ്മളെ കൊല്ലത്ത് നടന്ന വേറെ ഒരു വലിയൊരു സംസ്ഥാന സമ്മേളനത്തിൽ ഞാൻ കലകളെ അല്ലെങ്കിൽ കല കൈകാര്യം ചെയ്യുന്നവരെ കൂലിത്തൊഴിലാളികൾക്ക് താഴെയാണെന്ന് കാണുന്ന പറഞ്ഞതിനെ ന്യായീകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അത് ശരിവെക്കാൻ വേണ്ടി ചെറിയൊരു ഉദാഹരണം പറയാം. നൂറ് ഉദാഹരണങ്ങൾ എൻ്റെ ഇരിപ്പുണ്ട്. ഈ ഇടയ്ക്ക് നടന്ന കൊല്ലത്ത് നടന്ന ഒരു വലിയ സംസ്ഥാന സമ്മേളനത്തിൽ ചിത്രകാരന്മാരുടെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചു. മൂന്ന് ദിവസത്തെ ക്യാമ്പാണ്. മൂന്ന് ദിവസത്തെ ക്യാമ്പിനൂടെ ചിത്രകാരന്മാർക്ക് കൊടുത്ത റെമ്യൂണറേഷൻ എത്രയെന്ന് വെച്ചാൽ മൂന്ന് ദിവസത്തേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്ന് ദിവസത്തേക്ക് ചിത്രകാരന്മാർക്ക് കൊടുത്ത ക്യാമ്പിൽ കൊടുത്ത അത് കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള ഇവിടെ സംഘടനയുടെ സംസ്ഥാന സമ്മേളനത്തിൽ ചിത്രകാരന്മാരുടെ ക്യാമ്പിൽ സംഭവിച്ച കാര്യമാണ്. കാശില്ലാത്തവരല്ല.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് മൂന്ന് ദിവസത്തേക്ക് കൊടുത്തത്. ഇവിടെ നമ്മൾ കൂലിവേലയ്ക്ക് പോയാൽ, മിറ്റം ചെത്തിപ്പറിക്കാൻ പോയാൽ, മറ്റു ജോലികൾ ചെയ്യാൻ പോയാൽ ഉച്ചയാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുന്ന കൂലിവേലക്കാരെ നമുക്കിവിടെ കാണാൻ പറ്റും. എന്ന് വെച്ചാൽ ഒരു കൂലിവേലക്കാരന് നാലായിരത്തി അഞ്ഞൂറ് രൂപ ഇവിടെ കൂലിവേലയ്ക്ക് കിട്ടുമ്പോൾ ഇവിടെ കോടിക്കണക്കിന് ആസ്തിയുള്ള ഒരു സംഘടനയുടെ സംസ്ഥാന സമ്മേളനത്തിന് ക്യാമ്പിന് വിളിച്ചിട്ട് ആർട്ടിസ്റ്റന്മാർക്ക് കൊടുത്തത് അത് കേരളത്തിലെ പ്രശസ്തരായ ആർട്ട് പഠിച്ച, ആർട്ടിനെ വളരെ കൈകാര്യം ചെയ്യുന്ന, സിൻസിയറായിട്ട് കൈകാര്യം ചെയ്യുന്ന കലാകാരന്മാർക്ക് കൊടുത്ത രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. മാത്രമല്ല, അവർ വരച്ച പടങ്ങൾ അവർക്ക് കൊണ്ടുകൊടുക്കാൻ പോയില്ല. നമ്മൾ ക്യാമ്പിലൊക്കെ പങ്കെടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്തോന്നറിയാമോ, ഒരു പടം നമുക്ക് സ്വന്തമാകുമല്ലോ. ഒരു ക്യാൻവാസിന് ഏതാണ്ട് പത്തായിരം രൂപ വില വരും, പെയിന്റിന് അതുപോലെ വില വരും. അപ്പോഴത്രയും വിലയുള്ള ഒരു ക്യാൻവാസും പടവും നമ്മളെ കയ്യിൽ ഇരിക്കുമല്ലോ, അത് പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് കാശാക്കാന്നുള്ള ധാരണയായി. പക്ഷേ ഈ സമ്മേളനം കഴിഞ്ഞിട്ട് ആ പടവും തിരിച്ചു കൊടുത്തില്ല. ഞാൻ പറഞ്ഞത് നമ്മളെ കലാകാരനെ, കലയെ ഇന്ന് സമൂഹം നോക്കിക്കാണുന്ന അവസ്ഥയാണ് ഇതാണ്. ഇത് മാറ്റി നമ്മളെ കുട്ടികളെ കലകൾ പഠിപ്പിക്കാനുള്ള, അവർ കലാകാരനാവില്ലെങ്കിൽ പോലും ഏതെങ്കിലും ഇൻസ്ട്രുമെന്റ്സ് എങ്കിലും പഠിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കുട്ടികൾ ചീത്തയാവത്തില്ല. ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയുന്നു. ഈ പിടിക്കപ്പെടുന്ന ക്രിമിനലായിട്ടുള്ള കുട്ടികളെ ഒന്നും ഈ സിൻസിയറായിട്ട് കല പഠിപ്പിക്കാത്തവരാണ്. നമ്മൾ കുട്ടി ക്രിമിനൽ എന്ന് പറയുന്നവരുണ്ടല്ലോ, അവരാണ് ഭാവിയിൽ വളരെ വലിയ ക്രിമിനലായിട്ട് മാറുന്നത്. അതിൽ ഒരു കുട്ടി പോലും ശരിയായ രീതിയിൽ, ശാസ്ത്രീയമായ രീതിയിൽ കല അഭ്യസിപ്പിക്കാത്തവരാ. അങ്ങനെ അഭ്യസിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കുട്ടികൾ നിങ്ങൾക്കുതകും. അതുകൊണ്ട് കലയെ വളരെ ചേർത്ത് പിടിക്കുകയാണ് നമുക്ക് ഒന്നാമത് വേണ്ടത്. ഈ ഓണം എന്ന് പറയുന്നത് നമ്മൾ ഈ കലകളുടെയും ആഘോഷങ്ങളുടെയും ഉത്സവം. ഈ കലകളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കാതിരിക്കുന്നവർക്ക് എന്ത്, നമ്മൾ കലയെ എല്ലാ കലയിലും ഓരോ മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ എല്ലാവരും ജയിക്കുന്നില്ല, തോൽക്കും. പലരും ഒരു കുട്ടി ജയിക്കുമ്പോൾ വേറൊരു കുട്ടി തോൽക്കും. അപ്പോഴാ കുട്ടിക്കുണ്ടാവുന്ന ഈ തോൽവി നമുക്ക് സഹിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. ഇപ്പം വടംവലി നടന്ന് അത് ഒരു ടീം തോറ്റു തോറ്റു അത് ശരിയായ കാര്യമാണ്. പക്ഷെ ആ തോൽവി അവർക്ക് അംഗീകരിക്കാൻ പറ്റും. കലാകായിക മത്സരങ്ങളിൽ പങ്കെടുക്കുമ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന മാനസിക ബലം അതാണ്. അപ്പോഴ് തോൽക്കാനുള്ള മനസ്സ്, തോൽവി എന്ന് പറയുന്നത് നമ്മളെ വിജയത്തിന്റെ പടികളാണ്, ശക്തമായ പടികളാണ് തോൽവി. തോറ്റ് പഠിച്ചവരൊക്കെയാണ് ഇവിടെ വലിയ ടോപ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പോഴ് അങ്ങനെയുള്ള മാനസികാവസ്ഥ കുട്ടികൾക്ക് കിട്ടും കലകളിൽ പങ്കെടുക്കുന്നത്. കൂടാതെ ഇത് പങ്കെടുക്കാത്തവർക്കാണെങ്കിൽ ഉണ്ടാകുന്ന മാനസിക ടെൻഷൻ, ഏകാന്തത, ടെൻഷൻ, പിന്നെ ആൾക്കാരെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. അങ്ങനെ എന്ത് ചെയ്യും, അവസാനം ഈ എങ്ങനെ ഈ വീടിനകത്ത് തന്നെ ഇരുന്നിരുന്നിരുന്ന അവസാനം ഒരു ആത്മഹത്യക്ക് ശ്രമി ശ്രമിക്കുന്നതാണ്. നൂറുകണക്കിന് ആൾക്കാരാ കുട്ടികളാ നമ്മളിപ്പോൾ കാണുന്നത് പരീക്ഷയെ തോറ്റേന്ന് പോലും അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ആത്മഹത്യ ചെയ്യുന്നത്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ അവരൊന്നും ആത്മാർത്ഥമായിട്ട് കല ചെയ്യാത്തവരാ. ഇത്രയും പ്രാധാന്യമുള്ള കലകളെ നമ്മൾ ചേർത്ത് പിടിക്കണം എന്ന് പറഞ്ഞത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇത് ഈ ഓണം എന്ന് പറയുന്നത് ഈ നമ്മളെ ദ്രാവിഡ സംസ്കാരത്തിലെ ഏറ്റവും വലിയ അസുരരാജാവായ മഹാബലിയെ ഓർമ്മിക്കുന്ന ഒരു ദിനമാണല്ലോ ഈ ഓണം. ഈ അസുര രാജാവ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ചെറിയ ചൊറിച്ചിലാണ്. കാരണം വെച്ചാൽ അസുരന്മാർ മോശപ്പെട്ട ആൾക്കാരെന്ന് നമുക്കെപ്പോഴും ഒരു ധാരണയുണ്ട്. അപ്പോഴും നമുക്ക് ഈ അസുര സുര എന്ന് പറയുന്ന ആ വാക്ക് തന്നെ നമുക്കൊന്ന് പരിശോധിച്ചാൽ അറിയാം. സുര എന്ന് വെച്ചാൽ മദ്യം എന്നർത്ഥം, അസുര എന്ന് വെച്ചത് മദ്യം ഉപയോഗിക്കാത്ത, അസുര എന്ന് വെച്ചാൽ മദ്യം ഉപയോഗിക്കാത്ത എന്നർത്ഥം. സുരന്മാരെന്ന് വെച്ചാൽ ദൈവങ്ങളെന്നാ, സുരന്മാർ മദ്യം ഉപയോഗിക്കുന്നവരാ. ഞാൻ പറഞ്ഞല്ല, നമ്മളെ പുസ്തകങ്ങളിൽ കിതാബുകളിൽ എഴുതിയിരിക്കുന്നത് സുര അസുര എന്ന വാക്കിന്റെ അർത്ഥം സുരന്മാരെന്ന് വെച്ചാൽ ദേവന്മാരെന്നും അസുരന്മാരെന്ന് വെച്ചാൽ മദ്യം ഉപയോഗിക്കാത്തവരെന്നാണ്. അങ്ങനെ മദ്യം ഉപയോഗിക്കാത്ത, അവരുടെ നാട്ടില് കള്ളവും ചതിയൊന്നും ഇല്ലാത്ത വളരെ സന്തോഷകരമായ ഒരു രാജ്യം ഭരിച്ചിരുന്ന ഒരു രാജാവിനെ ഓർക്കുന്ന ദിനമാണ് ഈ ഓണം. ഈ മദ്യം ഉപയോഗിക്കാത്ത രാജാവായിരുന്നു മഹാബലി ചക്രവർത്തി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ രാജ്യത്തില് ഇത്ര സമ്പദ് സമൃദ്ധി ഉണ്ടായത്. നമ്മുടെ നാട്ടില് മദ്യപിക്കാത്ത വീടുകളിൽ നല്ല സുഭിക്ഷമായിട്ട് കഴിയുമ്പം മദ്യപിക്കുന്ന വീട്ടിൽ വളരെ കലഹവും വളരെ കഷ്ടപ്പാടുമാണ്. എന്ന് വെച്ചാൽ ഒരു രാജ്യത്ത് രാജാവ് മദ്യപിക്കാതിരുന്നാൽ ആ രാജ്യം വളരെ ഉയരത്തിലെത്തും. നമ്മളൊരു വീട്ടിൽ നമ്മളെ പ്രധാനപ്പെട്ട ഒരാൾ മദ്യപിക്കാതെ അല്ലെങ്കിൽ ഒരാൾ മദ്യപിക്കാതിരുന്നാൽ നമ്മളെ വീട്ടു ഉയരങ്ങളിലെത്തും. അങ്ങനെ മദ്യപിക്കാത്ത ഒരു രാജാവായിരുന്നു ആര്? ഈ മഹാബലി എന്ന രാജാവ്. അതായത് അസുര ചക്രവർത്തി എന്നാ പറയുന്നത്. സുര ഉപയോഗിക്കാത്ത ചക്രവർത്തി, മദ്യപിക്കാത്ത ചക്രവർത്തി, കള്ളമില്ല, ചതിയില്ല, പിന്നെ എല്ലാ ജനങ്ങളുമായിട്ട് നല്ല സ്നേഹമുള്ള ചക്രവർത്തി. അദ്ദേഹത്തിന്റെ ഉത്സവത്തിന് നമ്മൾ ചെയ്യുന്ന എന്താ? ഏറ്റവും കൂടുതൽ മദ്യം ഉപയോഗിക്കുക. ഈ ഉത്രാടം വരെയുള്ള മദ്യക്കച്ചവടം നമ്മൾ കണക്കാക്കിയാൽ എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയ്ക്കാണ് മദ്യം വിറ്റത്. ശരിക്കും പറഞ്ഞാൽ എണ്ണൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് രണ്ട് ആറ് കോടി രൂപയ്ക്ക് മദ്യം ഉത്രാടം വരെ വിറ്റു. ഉത്രാടം വരെയുള്ള കണക്കാണ് ഇത്. ബിവറേജസിന്റെ മാത്രം കണക്കാണ്. ബാക്കിയുള്ള ഷാപ്പുകളുടെ കണക്ക് കൂട്ടിയിട്ടില്ല, ബാറുകളുടെ കണക്ക് കൂട്ടിയിട്ടില്ല, ഷാപ്പും ബാറും അല്ലാത്ത കള്ള് കച്ചവടക്കാരുടെ കണക്ക് കൂട്ടിയിട്ടില്ല. അപ്പോൾ ഈ എണ്ണൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയ്ക്കാണ് ഉത്രാടം വരെയുള്ള മദ്യക്കച്ചവടം നടത്തിയത്. അതാ മദ്യപിക്കാത്ത ഒരു രാജാവിനെ ഓർക്കുന്ന ഘട്ടമാണ് ഇതെന്ന് ഓർക്കണം. മദ്യപിക്കാത്ത ഒരു രാജാവിനെ നമ്മൾ ഓർക്കുമ്പോൾ എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുടെ മദ്യം നമ്മളെ ബിവറേജസ് മാത്രം വിറ്റു. കഴിഞ്ഞ വർഷത്തേക്കായി അമ്പത് കോടി രൂപ അധികം എന്ന് പറയുന്നത് നല്ല കയ്യിലേക്ക്. കഴിഞ്ഞ വർഷത്തേക്ക് അമ്പത് കോടി രൂപ അധികം വിറ്റു. അപ്പോൾ നമ്മൾ പറയുന്ന വേറൊരു കാര്യമുണ്ട്. നമ്മൾ കേരളം നിലനിൽക്കുന്നത് തന്നെ ഈ മദ്യക്കച്ചവടത്തിലും ഒക്കെ ബ- ബലപ്പെട്ടാണ്. ഒരു ഒരു കഥ നമ്മൾ ആലോചിക്കാം. ഈ ഒരു രാജ്യം, ആ രാജ്യത്ത് ആ രാജ്യത്തിന്റെ വരുമാനം എന്താണെന്ന് വെച്ചാൽ മദ്യക്കച്ചവടവും ചൂതാട്ടവുമാണെന്ന് നമ്മൾ വിചാരിക്കുക. ഒരു കഥയിലാണ് മദ്യക്കച്ചവടവും ചൂതാട്ടവുമാണ് ഒരു രാജ്യത്തിന്റെ വരുമാനമെന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ രാജ്യത്തെ പറ്റി എന്ത് തോന്നും? വളരെ മോശം ഒരവസ്ഥ തോന്നും. പക്ഷേ കേരളത്തിന്റെ അവസ്ഥ അതാണ്. ലോട്ടറി എന്ന് പറയുന്ന ചൂതാട്ടവും മദ്യമെന്ന് പറയുന്ന ഈ കച്ചവടം കൊണ്ടാണ് കേരളം വരുമാനം പിടിച്ചിരിക്കുന്നത്. ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മദ്യമയക്കുമരുന്ന് രാസലഹരിക്കെതിരെ ശക്തമായ പ്രചരണം നടത്തുകയും ഓരോ വർഷവും ഓരോ മാസവും പുതിയ ഔട്ട്ലെറ്റുകൾ സ്ഥാപിക്കുകയും വീട്ടുകളിൽ മദ്യം എത്തിക്കാനുള്ള സംവിധാനം ചെയ്യുകയും ചെയ്യുക. അതായത് ഒരു ഭാഗത്ത് മദ്യവും മയക്കുമരുന്നും മോശമെന്ന് പറയുകയും മറു മറുഭാഗത്ത് ദൈനംദിനമായിട്ട് മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന സംവിധാനം. നമ്മുടെ വരുമാനം എന്ന് വെച്ചാൽ ഈ ലോട്ടറിയും മദ്യവുമാണ്. ലോട്ടറിയും മദ്യവും കൊണ്ട് നമുക്കൊരു നൂറ് കോടി രൂപ മാസം കിട്ടുക എന്ന് വെച്ചാൽ പ്രത്യക്ഷമായിട്ട്, പക്ഷേ പരോക്ഷമായ നഷ്ടം ആയിരക്കണക്കിന് കോടികളായിരിക്കും. ഈ ഈ ലോട്ടറിയുടെ ചൂതാട്ടം കൊണ്ട് അല്ലെങ്കിൽ മദ്യ മദ്യപാനം കൊണ്ട് ഒരു കുടുംബം നന്നാ മോശമായിപ്പെട്ടവർ നമ്മൾ എത്ര രൂപ വില മതിക്കും? നമ്മൾ നടക്കുന്ന ആക്സിഡന്റുകൾ, ഈ ഓണനാളിൽ എത്ര ആക്സിഡന്റ് നടന്നു? ആക്സിഡന്റുകൾ, മറ്റ് അസുഖങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, സ്വസ്ഥതയില്ലായ്മ, ഇവയൊക്കെ എല്ലാം കൂടെ കാശ് കണക്ക് കൂട്ടിയാൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം നഷ്ടം. അപ്പോഴീ നൂറ് കോടിയല്ല, ഈ സ്റ്റാലിൻ പറഞ്ഞ വളരെ കാര്യമാണ്, ഈ കണ്ണുനീര് വീണ വീണ കാശ് വേണ്ട എന്ന് പറയുന്ന ഒരു ഒരു ആർജവം നമ്മുടെ സംസ്ഥാനത്തുണ്ടാകും. മദ്യവും മയക്കുമരുന്നും രാസലഹരികളും ഒരു തൂവൽ പക്ഷികളാണ്. അതായത് രാസലഹരിയിലേക്ക് പോകുന്ന പടവുകളാണ് മദ്യമയക്കുമരുന്നുകൾ. അല്ലാതെ ഡയറക്റ്റ് ഒരാളും രാസലഹരി പോകില്ല. അപ്പോൾ ലഹരി ചെറുതായാലും വലുതായാലും അത് ഭയങ്കര ഭീകരം തന്നെയാണ്. ആ ഒരവസ്ഥയിലാണ് നമ്മൾ ആരെ ഓർക്കുന്നത്? മദ്യപിക്കാത്ത ഒരു രാജാവിനെ നമ്മൾ ഓർക്കുന്നത്. മദ്യപിക്കാത്ത ഒരു രാജാവിന്റെ കഥയായി നമ്മൾ പറഞ്ഞത്. അപ്പോൾ നമുക്ക് പൊതുവെ വേറൊരു സംശയം ചോദിക്കാം. ഈ മഹാബലി എന്ന് പറയുന്ന രാജാവ് ഉള്ളയാണോ? കാരണം വെച്ചാൽ മഹാബലി കേരളം ഭരിച്ചെന്നാ പറയുന്നത്. മഹാബലി കേരളം ഭരിച്ചെന്നാ പറയുന്നത്. അപ്പോഴേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. ഈ സ്വതന്ത്ര കേരളത്തിന് വേണ്ടി മുറവിളി കൂട്ടി സമരങ്ങളുണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറില് സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്ന നിയമം ഉണ്ടായി. അതും പ്രകാരം ആണ് നമ്മളെ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളും, കേരളം ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളും രൂപീകരിച്ചതും പല സംസ്ഥാനങ്ങളും വിഭജിക്കപ്പെട്ടതും.
ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ നവംബർ ഒന്നാം തീയതിയാണ് കേരളം ഉണ്ടായത്. നമ്മൾ പറയുന്നു കേരളം ഭരിച്ചത് മഹാബലിയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള സ്ഥലങ്ങൾ ഈ പാവയ്ക്ക പോലെ ഈ സ്ഥലം ഭരിച്ചത് മഹാബലിയാണെന്നാണ് പറയുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാ മഹാ കേരളം ഉണ്ടായത്. കേരള പിറവി നമ്മളന്നാണ് കൊടുക്കുന്നത്. അപ്പോഴേ ഈ അമ്പത്തൊന്നില് ഈ കേരളം ഉണ്ടായത് എങ്ങനെയാണെന്ന് വെച്ചാൽ തിരുവിതാംകൂർ, തിരുക്കൊച്ചി, മദ്രാസ് റെസിഡൻസിയുടെ കുറച്ച് ഭാഗമായിരുന്ന മലപ്പുറം, മലബാർ മലബാറെല്ലാം കൂടെ മൂന്നും കൂടെ ചേർത്താണ് കേരളം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന്. ഈ കേരളം മഹാബലി ഭരിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഏത് ഭാഗമാണ് മഹാബലി ഭരിച്ചത്? പിന്നെ ഏത് കഥ പറഞ്ഞാലും നമ്മൾ ഏത് ഈ ചരിത്രം പറഞ്ഞാൽ ഈ ഐതിഹ്യം പറഞ്ഞാലും അതിനകത്തൊരു കണ്ടന്റ് ഉണ്ടാവും, കഥയുണ്ടാവും. നമ്മൾ ഇന്ന് എഴുതുന്ന കഥകൾക്ക്, ഈ നാട്ടിലെഴുതുന്ന നോവലുകൾക്ക്, സിനിമകൾക്ക് ഇന്നത്തെ സാമൂഹ്യ വ്യവസ്ഥ ഉൾക്കൊള്ളുന്നത് പോലെ ഏത് സംസ്കാരത്തിൽ എന്തെഴുതിയാലും അതിനൊരു ചരിത്ര പശ്ചാത്തലം ഉണ്ടാവും. സത്യത്തിൽ ഇങ്ങനെ ഒരു രാജ്യം ഉണ്ടാവും, അതുറപ്പാണ്. ഇതിനെപ്പറ്റി നമ്മുടെ ഗവേഷകന്മാരായിരുന്ന പ്രഗത്ഭരായ ഇളംകുളം കുഞ്ഞൻപിള്ള എന്ന് പറഞ്ഞ ചരിത്ര ഗവേഷക പണ്ഡിതൻ, professor M G S Narayanan തുടങ്ങി നിരവധി ആളുകൾ നിരന്തരമായ ഗവേഷണം നടത്തി ഓണത്തിന്റെ ഐതിഹ്യത്തിന്റെ കണ്ടന്റ് കണ്ടുപിടിക്കാൻ. അങ്ങനെ ചരിത്രകാരന്മാർ അവസാനം ഒരു സംഭവത്തിലെത്തി. നമ്മളെ മഹാബലി ഭരിച്ചിരുന്നത്, മഹാബലി എന്ന് പറയുന്ന ആൾ ഭരിച്ചിരുന്നത് മഹോദയപുരം എന്ന് പറയുന്ന രാജാവ് രാജ്യത്താണ്. മഹോദയപുരം ഈ കഥ പലർക്കും അറിയാം, ഇരിക്കുന്ന കേൾക്കുന്ന പലർക്കും അറിയായിരിക്കും. പക്ഷേ ഇത് നമ്മൾ പറയാറില്ല. നമ്മൾ ഇപ്പോഴും പറയുന്ന കേരളം ഭരിച്ച രാജാവ് മഹാബലി. പക്ഷേ കേരളം മഹാബലി ഭരിച്ചിട്ടുമില്ല, കേരളം മഹാബലി കണ്ടിട്ടുമില്ല. പകരം ഏതാ ഭരിച്ചെന്ന് വെച്ചാല് മഹോദയപുരം എന്ന് പറയുന്ന രാജ്യം ചേരവംശ രാജാവായ പള്ളിബാണ പെരുമാൾ എന്ന രാജാവാണ് മഹോദയപുരം ഭരിച്ചത്. ഇപ്പോൾ മഹോദയപുരം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും വേറെ കണ്ടെന്ന്, ദൂരെങ്ങുമല്ല, നമ്മളെ കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂരിന്റെ പഴയ പേരാ മഹോദയപുരം. കൊടുങ്ങല്ലൂരിന്റെ വടക്കേ അറ്റം മുതൽ ഇനി കോട്ടയത്തിന്റെ തെക്ക് കിളിരൂര് വരെയുള്ള ഭാഗങ്ങളാണ് ഈ ഈ സാമ്രാജ്യം. മഹാബലി എന്ന് നമ്മൾ പറയുന്ന പള്ളിബാണ പെരുമാൾ ഭരിച്ചിരുന്ന രാജ്യം അതാണ്. അപ്പോഴാ ഭാഗത്ത് ഈ പറയുന്ന സത്യമാണ്, കള്ളവും ചതിയില്ലായിരുന്നു. മോ എന്ന് പറയുന്ന യാതൊരു സത്യ ഈ കള്ളവും കൊലപാതകവും ഒന്നുമില്ല, മദ്യപാനവും ഇല്ല. ഏറ്റവും പ്രിയപ്പെട്ട രാജാവ്, ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രാജാവായിരുന്നു മഹാബലി എന്നൊരു സംശയമില്ല. ഇന്നും കിളിരൂരും നീലമ്പേരൂരും ഒക്കെ ഉള്ള തെയ്യക്കോലങ്ങളിൽ പള്ളിബാണ പെരുമാളിന്റെ സാന്നിധ്യം നമുക്ക് കാണാൻ പറ്റും. ഈ തെയ്യങ്ങൾ ഉണ്ടാവുന്ന എങ്ങനെയാണെന്ന് വെച്ചാല് നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്ന നന്മയുള്ള ആൾക്കാരെ ചതിച്ചു കൊല്ലും.
നമ്മുടെ നാട്ടിൽ പണ്ട് ജീവിച്ചിരുന്ന നന്മയുള്ള ആൾക്കാരെ ചതിച്ചു കൊല്ലും. അവരുടെ ഓർമ്മയ്ക്കാണ് തെയ്യക്കോലം കെട്ടുന്നത്. അതെല്ലാ തെയ്യത്തിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പൊ നീലംപേരൂരും കിളിരൂരുമുള്ള പല തെയ്യക്കോലങ്ങളിലും പള്ളിവാണ പെരുമാളിന്റെ സാന്നിധ്യമുണ്ട്. എന്ന് വെച്ചാൽ ഈ പള്ളിവാണ പെരുമാളാണ് നമ്മൾ മഹാബലി എന്ന് പറയുന്ന നമ്മൾ പറയുന്ന ഇയാൾ. അപ്പോഴ് ഈ മഹാബലി എന്ന് പറയുന്നൊരു പേരല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. മഹാബലി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം പേരാന്നാണ് വിചാരിക്കുന്നത് ഇപ്പോഴും. മഹാബലി എന്ന് പറയുന്ന ഒരു പേരല്ല. മഹാബലി എന്ന് പറയുന്ന ആളുടെ പേര് പള്ളിവാണ പെരുമാൾ എന്ന് പറയുന്ന രാജാവാണ്. അപ്പോൾ പിന്നെന്താണ് മഹാബലി? മഹാബലി എന്ന് വെച്ചാൽ ഒരു കാലം ഒരു കാലത്ത് കേരളത്തില് ഈ മോശപ്പെട്ട ഒരു കൊലപാതക രീതി ഉണ്ടായിരുന്നു, ബലി. അതായത് ഈ മഹാബലി ജീവിച്ചിരുന്ന കാലത്ത് ആ നാട്ടില് മദ്യത്തെ പറ്റി പറഞ്ഞിരുന്നത് നമ്മളെ തിരുക്കുറലില് തൊണ്ണൂറ്റിമൂന്നാം അധ്യായത്തില് രണ്ടാമത്തെ കുറള് ഇപ്രകാരമാണ് പറയുന്നത്: വർജ്യമാണ് എല്ലാ നാളും എല്ലാവർക്കും, വർജ്യമാണ് എല്ലാ നാളും ആരാലും സുരപാനം, സജ്ജനാദരം വേണ്ടെന്നുള്ളവർക്കാകാം പക്ഷേ. വർജ്യമാണ് എല്ലാ നാളും ആരാലും സുരപാനം, സജ്ജനാദരം വേണ്ടെന്നുള്ളവർക്കാകാം പക്ഷേ. അതായത് മദ്യം ആരും കഴിക്കരുത്, പിള്ളേർ കഴിക്കരുത്, വലിയവർ കഴിക്കരുത്, ആരും കഴിക്കരുത്, ആരും മദ്യം കഴിക്കരുത്. പക്ഷെ കഴിക്കാം ആർക്ക്? സജ്ജനങ്ങളുടെ ആദരം വേണ്ടെന്ന് പറയുന്നവർക്ക് കഴിക്കാം. നമ്മൾ ആരാ ഇഷ്ടപ്പെടുന്നത്? നല്ലവർ അംഗീകരിക്കേണ്ടെന്ന്. അപ്പോഴ് ആ ഒരു കാലഘട്ടത്തിലെ, അതായത് സംഘകാലം കഴിഞ്ഞ കാലഘട്ടമാണ് ഈ പള്ളിവാണ പെരുമാൾ ജീവിച്ചിരുന്നത്. അപ്പോഴേ പള്ളിവാണ പെരുമാൾ ജീവിച്ചിരുന്നതും പ്രവർത്തിച്ചിരുന്നതും സംഘകാല കൃതികളിൽ പറയുന്ന ഒരു സംസ്കാരത്തിലായിരിക്കണം. അതുകൊണ്ടാണ് അദ്ദേഹം മദ്യം ഉപയോഗിക്കാതിരുന്നത്. സംഘകാലമാണ് കേരളത്തിന്റെ എഴുതപ്പെട്ടുള്ള ഏറ്റവും നല്ല കാലഘട്ടം എന്ന് പറയുന്നത്. അന്ന് കേരളം എന്ന് വെച്ചാൽ തമിഴ്നാടും കേരളത്തിന്റെ തമിഴകവും എന്ന് പറയുന്ന പ്രദേശം. അങ്ങനെ ഈ ഈ പെരുമാളിനെ ചതിച്ച് വഞ്ചിച്ച് കൊന്ന ദിവസമാണ് തിരുവോണമെന്ന് നമ്മൾ പലർക്കും അറിയാം, നമ്മൾ പറയുന്നില്ല. നമ്മളെന്ത് പറയുന്നത്? അന്ന് നാട്ടിൽ നടന്നിരുന്നൊരു ഒരു ബലി രീതിയുണ്ട്. ബലി ആൾക്കാർ ആൾക്കാർ ബലി കൊടുക്കുമല്ലോ. അപ്പോൾ ബലി രീതി എന്ന് വെച്ചാൽ ഈ സംസാരിക്കുന്നവരെ, സമൂഹത്തിൽ നന്മയായിട്ട് പ്രവർത്തിക്കുന്നവരെ അവരെ നശിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ട് വളരെ ചെളിക്കുണ്ടിലേക്ക് ചവിട്ടിത്താഴ്ത്തുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു പലരെയും. എന്നിട്ട് അവരുടെ അവരെ ആൾക്കാരുടെ അടുത്ത് പറയും, ഇവരെ ആദ്യം ഇവരെ ഒറ്റപ്പെടുത്തും, ഒറ്റയ്ക്കാക്കും. എന്നിട്ട് ഒറ്റയ്ക്ക് കൂട്ടിക്കൊണ്ടുപോയി രഹസ്യമായിട്ടാണ് ചെളിക്കുണ്ടിലേക്ക് ചവിട്ടിത്താഴ്ത്തുന്നത്. ഇവിടെ നടന്നത് കേരളത്തിൽ നടന്നിരുന്ന ഒരു കൊലപാതക രീതിയാണ്, ഒരു മൃഗീയമായ കൊലപാതക രീതി. നൂറുകണക്കിന് തദ്ദേശീയരായ ബുദ്ധ സന്യാസിമാരെയും ഈ ബുദ്ധ ജൈനമതം സ്വീകരിച്ചിരുന്ന ആൾക്കാരെയും ഇപ്രകാരമാണ് പലരും പലപ്പോഴും ഈ ബലി നൽകിയിരുന്നത്. നമ്മൾ ബലി എന്ന് പറയുന്നത് ഇപ്പോൾ കേൾക്കുന്ന അങ്ങനെ തല വെട്ടി ചോര എടുക്കുന്നതല്ല, ഇതും ഒരു ബലിയാണ്. അങ്ങനെ പള്ളിബാണ പെരുമാളിനെ ചതിച്ച് വഞ്ചിച്ച് ഒറ്റയ്ക്കാക്കി ചെളിക്കുണ്ടിലേക്ക് എന്നിട്ട് ചവിട്ടിത്താഴ്ത്തി എന്നാ പറയുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നത് മറ്റുള്ളവരൊക്കെ ഈ ബന്ധപ്പെട്ടവർ മരിച്ചു പോയാൽ അവരെ ബന്ധക്കാരത്ത് പറയുന്നത് എന്തോന്നറിയോ? നിങ്ങളുടെ നേതാവ് ഹിമാലയത്തിൽ പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ദേശാടനത്തിൽ പോയിരിക്കുകയാണ്, ഉടൻ തിരിച്ചു വരും, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. അപ്പോഴേ നമ്മൾ വിചാരിക്കും എന്തെങ്കിലും ഹിമാലയത്തിൽ തപസ്സിനോ ദേശാടനത്തിനോ ഒക്കെ പോയി, അങ്ങനെ ഒരു രീതിയുണ്ടല്ലോ. പക്ഷേ പള്ളിബാണ പെരുമാളിനെ കൊന്നിട്ട് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, നിങ്ങളുടെ രാജാവ് ചക്രവർത്തി പാതാള രാജ്യത്ത് പോയിരിക്കുകയാണ്, അവിടെ ഇത്ര സുരക്ഷിതമൊന്നുമല്ല, അവിടെ ഒന്ന് നേരെയാക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിരിക്കുകയാണ്. എല്ലാ വർഷവും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല, എല്ലാ വർഷവും ഓണത്തിന് തിരുവോണത്തിന് അദ്ദേഹം തിരിച്ചു വരും. ആ ഒരു തിരിച്ചുവരവാണ് നമ്മൾ ഇന്ന് ഓണമായിട്ട് ആഘോഷിക്കുന്നതെന്ന ചരിത്ര, അതായത് ഞാൻ പറഞ്ഞല്ല, ഇളംകുളം കുഞ്ഞൻപിള്ളയും നമ്മളെ professor M G S Narayanan തുടങ്ങി നൂറുകണക്കിന് ആൾക്കാർ ഗവേഷണം ചെയ്തുണ്ടാക്കിയ കഥയാണ്. കഥയല്ല, ചരിത്ര പശ്ചാത്തലമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതാണ് മഹാബലിയുടെ അറിയപ്പെടുന്ന ചരിത്രം. ഈ ഈ ചരിത്രം നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം വെച്ചാൽ നമ്മളെ ചരിത്രം അറിയുന്നവർക്ക് മാത്രമേ ചരിത്രം സൃഷ്ടിക്കാൻ കഴിയൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ സോഷ്യലിസ്റ്റ് മതേതര രാഷ്ട്രമായ ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യയുടെ ഭരണഘടന എഴുതിയുണ്ടാക്കിയ ബി ആർ അംബേദ്കർ ഒരു വചനം പറഞ്ഞിട്ടുണ്ട്, they cannot make history who forget history. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ, they cannot make history who forget history. ചരിത്രം മറക്കുന്നവർക്ക് ചരിത്രം സൃഷ്ടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ചരിത്രം പഠിക്കണം, സത്യസന്ധമായ ചരിത്രം പഠിക്കണം. അപ്പോൾ ഓണത്തിൻ്റെയും ചരിത്രം നമ്മൾ ഈ ആഘോഷങ്ങൾക്കൊപ്പം പഠിക്കേണ്ടതുണ്ട്. ചരിത്രം പഠിച്ചാലേ നമുക്ക് ചരിത്രങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. അതുകൊണ്ടാണ് നമ്മൾ പഠനത്തിൽ ചരിത്രം ചേർത്തിരിക്കുന്നത്. ആ ചരിത്രം സത്യസന്ധമായിരിക്കണം. അപ്പോഴേ എന്ത് എന്ത് തന്നെ ആയാലും ഇത്രയും സത്യസന്ധനായ നീതിമാനായ ജനങ്ങളുടെ എല്ലാ ഇഷ്ടതോഴനായ മഹാബലി എന്ന് നമ്മൾ പറയുന്ന പള്ളിബാണ പെരുമാളിൻ്റെ ഓർമ്മയ്ക്കുമായി നടത്തുന്ന എല്ലാ വർഷവും നടത്തുന്ന ഈ ആഘോഷങ്ങൾ നമ്മുടെ സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒത്തുചേരലിൻ്റെയും സൗഹൃദത്തിൻ്റെയും എല്ലാ സമ്പത്തിൻ്റെയും ഒക്കെ ആഘോഷമാക്കി നമുക്ക് എല്ലാ വർഷവും ആഘോഷിക്കാം. എല്ലാവർക്കും വീണ്ടും ഓണാശംസകൾ പറഞ്ഞുകൊണ്ട്
ഓണത്തിൻ്റെ ചരിത്രവും സാമൂഹ്യശാസ്ത്രവും എന്ന വിഷയത്തിന് തൽക്കാലം വിട.